ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിനെ കുറിച്ചാണ്. ചുരുക്കി പറഞ്ഞാൽ അഭിനയത്തിന്റെ കാര്യം എടുത്തു നോക്കുവാണെങ്കിൽ അതിൽ മോഹൻലാൽ കൈകാര്യം ചെയ്യാത്ത ഭാഗം ഇല്ലാന്നേ പറയാൻ പറ്റുള്ളൂ. സിനിമേന്റെ കൂടിയുള്ള ആ ഒരു ഡാൻസിന്റെ കാര്യമായാലും പാട്ട് പാടുമ്പോഴൊക്കെയുള്ള ആ ലിപ് മൂവ്മെന്റിന്റെ കാര്യമായാലും ഇത്രയും പെർഫെക്ഷനോടെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നടൻ മലയാളത്തിലുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡൗട്ടാണ്.
ഇത് മോഹൻലാൽ ഒറ്റ ലിപ്പിൽ പാടിയിരിക്കുകയാണ്. മോഹൻലാലിന് മാത്രമാണ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്.
ടോട്ടലി നോക്കുവാണെങ്കിൽ 37 തവണയാണ് നാഷണൽ അവാർഡ് നോമിനേഷനിൽ മോഹൻലാൽ വന്നിട്ടുള്ളത്. പക്ഷേ സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലാകെ 2 തവണ മാത്രമേ മോഹൻലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ പ്രാവശ്യം നാഷണൽ അവാർഡ് കൊടുത്തായിരിക്കാന്ന് അല്ലു അർജുന്. അപ്പോൾ അതിന്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അതിലെ കൂടെ തന്നെ മനസ്സിലാക്കാം. എന്ന് വെച്ച് ഈ ഒരു അവാർഡിനെ ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷേ ചില കാര്യങ്ങളും നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഗൈസ്, മലയാളത്തിൽ ഒരു നടന്ന അഭിനയം കണ്ടിട്ട് എനിക്ക് ഇമോഷണൽ ആയിട്ടുണ്ടെങ്കിൽ അത് മോഹൻലാലിന്റെ മാത്രമാണ്. കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞ പദവി വെറുതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തതല്ല മോഹൻലാലിന്. ഹാസ്യ ആയാലും സീരിയസ് ആയാലും ഇമോഷണൽ ആയാലും ആക്ഷൻ ആയാലും ഏതൊരു റോളും അത്രയും പെർഫെക്ഷനോടെ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പദവി അദ്ദേഹത്തിന് കൊടുത്തത്. ചുരുക്കി പറഞ്ഞ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. പക്ഷേ ഈ അടുത്ത് മുളച്ചു വന്ന കുറച്ച് പിള്ളമാരല്ലേ, അവർക്കെല്ലാം ഈ മോഹൻലാലിനെ കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തോ ഉറക്കം വരാത്ത പോലെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഇപ്പം ഈ അടുത്ത് അഭിനയിക്കുന്ന സിനിമകളൊന്നും അത്ര പോരാ. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു, ഒടിയന് ശേഷം അഭിനയിച്ച മോഹൻലാലിന്റെ ഈ പുതിയ സിനിമകളൊന്നും അത്ര പോരാ. ഓക്കെ, എഗ്രി ചെയ്യുന്നു. എടാ, നിങ്ങളോടെല്ലാം പറയാനുള്ള ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. മോഹൻലാൽ ഇതിനു മുമ്പ് ഇഷ്ടംപോലെ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, അതെല്ലാം പോയി ഒന്ന് കാണും. എടാ, ഒരാളെ കുറിച്ച് കുറ്റം പറയുമ്പോഴേ ഇപ്പം അയാൾ ആരാന്നുള്ളതല്ല, മുമ്പ് അയാൾ ആരായിരുന്നു എന്ന് വേണം ആദ്യം പഠിക്കാൻ. ഇൻസ്റ്റാഗ്രാം ഓർക്കുമ്പോൾ മോഹൻലാലിനെ ട്രോളിയിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോസ് കാണുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തയ്യാറായത്. ഞാൻ ഒരു 2K കിട്ടാ നീ പറയുന്ന മോഹൻലാലും മമ്മൂട്ടി, സുരേഷ് ഗോപിയും ദിലീപും ഇങ്ങനത്തെ നടന്മാരെല്ലാം കണ്ടിട്ട് തന്നെ ഞാനും വളർന്നത്. എടാ, നിങ്ങൾ ഈ കളിയാക്കുന്ന മോഹൻലാലില്ലേ, ആ ടൈമിലെ ലെജൻഡാന്നുള്ള കാര്യം ആലോചിക്കണം. എടാ, ആ ടൈമിലെ മോഹൻലാലിന്റെ ഒന്ന് രോമത്തിനടുത്ത് കൂടി ഇപ്പം നിങ്ങൾ പൊക്കി നടക്കുന്ന നടന്മാരൊന്നും എത്തൂല എന്നുള്ളത് ഓർക്കണം. പക്ഷേ ഇപ്പം ഒടിയൻ സിനിമയായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു സർജറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മോഹൻലാലിന്റെ പഴയൊരു ഭാവാഭിനയം നഷ്ടപ്പെട്ടു എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കും. പക്ഷേ ഒടിയൻ സിനിമക്ക് തൊട്ട് മുമ്പ് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ലൂസിഫർ സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിൽ മോഹൻലാലിന്റെ ആ ഒരു കണ്ണ് കണ്ടാൽ തന്നെ നമുക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ പുതിയ പിള്ളമാരിലെ മോഹൻലാലിനെ കുറ്റവും പറഞ്ഞിട്ട് മമ്മൂട്ടീനെ തലയിൽ വെച്ച് നടക്കുന്നവരാണ്. ഓക്കെ, മമ്മൂട്ടി ഒരു അടിപൊളി നടൻ തന്നെയാണ്. ഇപ്പോഴത്തെ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ മോഹൻലാലിനെക്കാട്ടി അഭിനയത്തിൽ കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കുന്ന മമ്മൂട്ടിയാന്ന് തന്നെ പറയാം. പക്ഷേ കുറച്ച് കാലം പുറകോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഡാൻസ് സീനും പാട്ട് സീനും കിട്ടിലിനായിട്ട് അഭിനയിക്കാൻ മോഹൻലാലിന്റെ ഒന്ന് ഏഴായാലത്ത് മമ്മൂട്ടി എത്തൂല. അത് ഞാൻ തുറന്നു പറയാല ഗൈസ്, നിങ്ങൾ വേണ്ടിക്ക് ഏത് സിനിമ എടുത്ത് നോക്കിക്കോ ഗൈസ്. പിന്നെ വേറൊരു കാര്യം, ഈ സൂപ്പർ സ്റ്റാർ പദവി എന്ന് പറഞ്ഞ ഈ ഒരു പദവിയില്ലേ, ഇത് മാറി മറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, ഒന്നും വേണ്ട. പണ്ട് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ നടൻ അങ്ങ് പീക്കിൽ നിൽക്കുന്ന ടൈമിലാണ് മോഹൻലാൽ ഈ പറയുന്ന രാജാവിന്റെ മകൻ 20-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ട് മമ്മൂട്ടീനെക്കാട്ടിയും കടത്തിയിട്ട് അങ്ങ് കയറിപ്പോയത്. ആ ടൈമിൽ മമ്മൂട്ടി കൂടുതലും കുടുംബ സിനിമകളിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്നപ്പം മമ്മൂട്ടി റിജക്ട് ചെയ്ത ആക്ഷൻ സിനിമകളെല്ലാം മോഹൻലാലിലേക്ക് പോയി. മമ്മൂട്ടി ചെയ്താൽ നന്നായിരിക്കും എന്ന് വിചാരിച്ച സിനിമകൾ മോഹൻലാൽ അഭിനയിച്ചിട്ട് അതിനെക്കാട്ടിയും കിടലെല്ലാം സൂപ്പർ ഹിറ്റാക്കി മാറ്റി ചെയ്തത്. പക്ഷെ അത് മാത്രമല്ല, രാവണപ്രഭു, നരസിംഹം, നാട്ടുരാജാവ്, ഉസ്താദ്, ആറാം തമ്പുരാൻ ഇങ്ങനെ ഒരേ ശൈലിയിലുള്ള പടങ്ങളിൽ മോഹൻലാൽ അഭിനയിച്ച് അഭിനയിച്ച് വരുമ്പോൾ പെട്ടെന്ന് ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമയിലേക്കൊന്ന് മാറി അഭിനയിക്കുന്നത്. അങ്ങനെ മോഹൻലാലിന്റെ ആ ഒരു മാസമായിട്ടുള്ള ആ ഒരു സെയിം ശൈലിയിലുള്ള പടങ്ങളെല്ലാം കണ്ട് കണ്ട് മടുത്ത് വരുമ്പോൾ അന്ന് ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമ നല്ല രീതിയിൽ സൂപ്പർ ഹിറ്റായി. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ആ ടൈമിൽ ഏകദേശം മോഹൻലാലിന്റെയും മമ്മൂട്ടിന്റെയും സെയിം രീതിയിൽ സാലറി വാങ്ങിക്കൊണ്ടിരുന്ന നടനേനു ദിലീപ് എന്ന് പറയുന്നത്. മഞ്ജു വാര്യറുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ വന്നതോടുകൂടി ദിലീപിന്റെ ആ ഒരു കരിയർ മാറി. സത്യം പറയാൻ ആ ഒരു ടൈമിൽ ദിലീപിന് എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പം 3 ആൾക്കാരെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, മോഹൻലാൽ, ദിലീപ് ആൻഡ് നിവിൻ പോളി. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിമിഷങ്ങൾ മാത്രം മതി ഒരാളെ ജീവിതം മാറി മറിയാൻ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം ഇപ്പം അടുത്തിറങ്ങിയ മോഹൻലാലിൻ്റെ പടങ്ങളെല്ലാം തോക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ് വൈസ് പടങ്ങളെല്ലാം ഓക്കെ ആണെങ്കിലും മേക്കിംഗ് വൈസ് നോക്കുമ്പോൾ പടങ്ങളെല്ലാം വളരെ ശോകം. ഒന്നും വേണ്ട, ഈ അടുത്തിറങ്ങിയ ബറോസ് എന്ന് പറയുന്ന സിനിമ എടുത്ത് നോക്കിയാൽ മതി, എന്തെന്നാടെ അത് ആക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്ത് നോക്കിയാലും മോഹൻലാലിൻ്റെ കുറേ നല്ല പടങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതായത് ദൃശ്യം 2, 12th Man, Bro Daddy, Neri, അങ്ങനത്തെ കുറച്ച് പടങ്ങളെല്ലാം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പേഴ്സണലി മോഹൻലാലിനെ കുറിച്ച് പറയാനുള്ള ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് മോഹൻലാൽ ഈ അടുത്തൊരു കണ്ടമാന ആഡിലാണ് കയറി അഭിനയിക്കുന്നത്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുള്ള നടൻ എന്ന് പറയുന്നത് മോഹൻലാലാണ്. പിന്നെ ആ പരസ്യങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നു വേണ്ടല്ലോ.
Gimme, gimme ice cream. Gimme, gimme, gimme. It's tender coconut.
എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൊണ്ടായിരിക്കാം മോഹൻലാലിന് ഈ അടുത്ത് ഇത്രയധികം ഹേറ്റ് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ IMDbന്റെ റാങ്കിങ് ലിസ്റ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ 2024-25 വർഷത്തിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് നിൽക്കുന്ന ആക്ടേഴ്സിൽ ഇപ്പോഴും മോഹൻലാലിനെ ഒന്നാമത്. പിന്നെ ഈ കളിയാക്കാനായിട്ട് വരുന്നവരോട് പറയാനുള്ളതാണ്, നിങ്ങളെല്ലാം എത്ര കളിയാക്കിയാലും ഇല്ലേ മലയാളികളുടെ മനസ്സിൽ നിന്നും മോഹൻലാൽ പോകില്ല മക്കളെ. പക്ഷേ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് മോഹൻലാലിന്റെ വരാൻ പോകുന്ന എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു സിനിമയിലൂടെ മോഹൻലാൽ നല്ലൊരു കംബാക്ക് നടത്തുന്നത് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഗൈസ്, 64 വയസ്സുള്ള ഒരു മനുഷ്യൻ ഇതുവരെ ടോട്ടൽ 355-ലധികം സിനിമയിൽ അഭിനയിച്ചു. തിരനോട്ടം എന്ന് പറഞ്ഞ 1978 ഒരു സിനിമയിലാണ് മോഹൻലാൽ ആദ്യമായിട്ട് അഭിനയിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒരു സിനിമ റിലീസായില്ല. പകരം 1980 മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിൽ കിടിലൻ ഒരു വില്ലനായിട്ട് മലയാള സിനിമയിലേക്ക് നമ്മുടെ മോഹൻലാൽ കടന്നു വന്നു. അങ്ങനെ നമ്മൾ സ്നേഹത്തോടെ ലാലേട്ടെന്ന് വിളിക്കുന്ന നമ്മുടെ മോഹൻലാലിന്റെ സിനിമാ ജീവിതം ഈ ഒരു 2025 കൂടി 45 വർഷം പൂർത്തിയാകുകയാണ്. പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും വർഷത്തിനടക്കം മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ എന്നുള്ള ആ ഒരു പട്ടം അത് മോഹൻലാലിന് തന്നെ സ്വന്തം. ഗൈസ്, നിങ്ങൾ ചിന്തിക്കണം, മറ്റെല്ലാ ഇൻഡസ്ട്രിയിലും അവിടുത്തെ സീനിയർ ആക്ടേഴ്സിനെ കടത്തി വെട്ടി പുതിയ പുതിയ നടന്മാർ മുന്നേറി തുടങ്ങി. ഗൈസ്, ആ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മളെ മോഹൻലാലിന്റെ പവർ എത്രത്തോളം ഉണ്ട്. പക്ഷേ ആ ഒരു ക്രെഡിറ്റ് മോഹൻലാൽ മാത്രം കൊടുത്താൽ പോരാ, മമ്മൂട്ടി അതിൽ നല്ല രീതിയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഗൈസ്, അതിനുള്ള പ്രധാന പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മോളിവുഡ് കൂടുതലും അഭിനയ പ്രാധാന്യത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള പടങ്ങളൊന്നും നമ്മളെ മലയാളത്തിൽ വരുന്നത് വളരെ കുറവാണ്. നമ്മളെ മോഹൻലാലിന്റെ പടങ്ങളെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അന്യഭാഷകളിലേക്ക് ഏറ്റവും കൂടുതൽ റീമേക്ക് ചെയ്ത് പോയിട്ടുള്ള പടം നിങ്ങൾ കേൾക്കണം. മോളിവുഡിനെക്കാട്ടി എത്രയോ വലിയ ഇൻഡസ്ട്രികൾ ഇന്ത്യയിലുണ്ട്. എന്നിട്ടും ആ ഒരു ക്രെഡിറ്റ് കിട്ടിയത് നമ്മളെ മോഹൻലാലിന്റെ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമക്കാണ്. പക്ഷേ ആ ഒരു ക്രെഡിറ്റ് മോഹൻലാലിന് മാത്രം കൊടുത്താൽ പോരാ, അതിന് ഡയറക്ടറായ ജിത്തു ജോസഫിനും കൂടി കൊടുക്കണം. പക്ഷേ ആ ഒരു സീനിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ മോഹൻലാലിനെ കൊണ്ട് മാത്രമേ പറ്റൂ. നമ്മളെ മോളിവുഡിൽ തന്നെ നിരവധി സിനിമകളാണ് അന്യഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത് പോയത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലെ ഓരോ ഇൻഡസ്ട്രിയും നമ്മളെ മോളിവുഡിനെ കണ്ടിട്ടാണ് പഠിക്കുന്നതെന്ന് വേണ്ടിക്ക് പറയാം. ഇനിയിപ്പം ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ ഇന്ത്യയിലെ കുറച്ച് പ്രശസ്തരായ ആക്ടേഴ്സ് പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം.
மலையாளம் இண்டஸ்ட்ரியில உங்களோட ஃபேவரட் பர்சனல், உங்க பர்சனல் ஃபேவரட் ஆக்டர் யாரு?
Mohanlal sir.
Mammootty or Mohanlal? Mohanlal.
Mohanlal சாரோட படங்கள் பார்க்கும்போது வந்து ஒரு மியூசிக் மாதிரியே இருக்கும் அவரோட பாடி லாங்குவேஜ். அவரோட விரல்கள் பேசும், கட்டை விரல் பேசும், ஒரு நக்கிள்ஸ் பேசும், எல்போ பேசும், டயலாக் மாதிரியே அவரோட பாடி லாங்குவேஜும் அழகா இருக்கும்.
Sir, there is no South Indian actor who will not like Mohanlal sir. <laughs> Because we have grown up watching these people. When I was young, these are the superstars we watched, we saw and we grew up with. So there's no way that we cannot not love them. <laughs>
Mammootty, Mohanlal இவங்க ரெண்டு பேரோட நடிப்புல உங்களுக்கு யாரோட நடிப்பு அதிகம் பிடிக்கும்?
Mohanlal. നമുക്ക് പല ലിമിറ്റേഷൻസും ഉണ്ട്, ഇല്ലെന്നുള്ള കാര്യമൊന്നുമില്ല. മോഹൻലാലാണ് ഇന്ത്യ കണ്ട അത് അദ്ദേഹത്തിന്റെ എന്റെ വ്യക്തിപരമായിട്ടെന്ന് പറഞ്ഞല്ല, ഇന്ത്യയിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ നടൻ.
For me to work with Mohanlal Saab would be one of the greatest achievements that I can ever do. I have huge amount of respect for Mohanlal sir. I saw one film of his where he was playing a dancer, with all the makeup and all. I mean, he's such a great artist. I would only get an opportunity to learn a little more and.
Guys, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ മമ്മൂട്ടീന്റെ ഭയങ്കര ഹേറ്റർ ആണെന്ന് വിചാരിച്ചേക്കല്ലേ. പഴയ മമ്മൂട്ടീന്റെ ആ ഒരു തനിയാവർത്തനം എന്ന് പറഞ്ഞ പടം ഒന്നും വേണ്ട, ഈ അടുത്തിറങ്ങിയ ഭ്രമയുഗം വരെ എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള പടമാണ്. ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയിലെ ഫസ്റ്റ് ഡേ പോയി കണ്ടതാണ്. അത് പടടാതല്ലോ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മോഹൻലാലിനെ കളിയാക്കും കുറ്റം പറയുകയെല്ലാം ചെയ്യുന്നവർക്കെതിരെയുള്ളൊരു വീഡിയോ. പിന്നെ ഞാൻ എപ്പം പറയുന്ന കാര്യം, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇതിനെതിരെ അഭിപ്രായമുള്ളവരുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അതല്ല നിങ്ങളിഷ്ടം. ഏതായാലും വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ വിജയം.